ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. വീണ്ടും ഒരിക്കൽ കൂടി ഏവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഞാൻ പത്തനാപുരത്ത് ഇരുപത്താറ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. അടൂരോട്ട് പോകുമ്പോൾ ഒരു കാ കിലോമീറ്റർ അടുത്തായിട്ട് വരും ഇരുപത്താറ് ജംഗ്ഷൻ. അതിന് റൈറ്റ് സൈഡിലായിട്ടാണ് ഇന്ത്യൻ ഓട്ടോ യൂസർ കാർ എന്ന് പറഞ്ഞ നമ്മുടെ സെക്കൻഡ് ഹാൻഡ് കാർ നമുക്ക് ലഭിക്കുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ നമുക്ക് ആ ഷോപ്പിലേക്ക് പോയി കുറേ കാറുകൾ ഇവിടെ കിടപ്പുണ്ട്. എല്ലാം സൂപ്പർ കാറുകളാണ്. കൂടുതൽ ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ ഇതിൻ്റെ ഓണറിനോട് കാര്യങ്ങൾ ചോദിക്കാം. ഇവിടെ കുറേ വണ്ടികളുണ്ട്, വാഗനാറുണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്, അതുപോലെ ആൾട്ടോ ഉണ്ട്. അപ്പം ഇന്ന് നമ്മൾ വന്നപ്പോൾ ഭാഗ്യം പോലെ പിന്നെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഒരു പാർട്ടി വന്നിട്ട് നമുക്കിന്ന് ഇവിടുന്ന് വണ്ടി മേടിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ കൂടെ നമുക്ക് കാണാൻ പറ്റും. അത് ക്വിഡാണ്, ക്വിഡ് വണ്ടി. അപ്പോൾ പുള്ളിയെടുത്ത് നമുക്ക് ചോദിക്കാം. ഓണർ കുറച്ച് തിരക്കിലാണ്. ഇവിടെ ഒരു വണ്ടി എടുക്കാൻ വന്ന ഒരു കസ്റ്റമറുണ്ട്. കസ്റ്റമർ ചോദിക്കുക ഏതാ വണ്ടി ഇന്ന് എടുക്കുന്നത് എന്ന് നമുക്ക് ചോദിക്കാം. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഷിബു, ആലപ്പുഴ.
ആലപ്പുഴ.
ആലപ്പുഴ, അതെ.
ആലപ്പുഴയിൽ നിന്ന് വന്നേ
ഞാൻ പോപ്പി അമ്പർലായിൽ വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നു.
അതെ,
ഇവിടുത്തെ വണ്ടി എങ്ങനെയുണ്ട്?
നല്ല വണ്ടി കണ്ട് നല്ല പെരുമാറ്റം, നമുക്ക് ഏറ്റവും വലിയ ഒരു റേറ്റ് കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള സാധനം, ക്വാളിറ്റിയിലുള്ള സാധനം, അതാണ് നമുക്ക് വേണ്ടത്.
ആ, നല്ല വരുമാനം, റേറ്റ് കുറച്ച് ക്വാളിറ്റി. ഇവിടെ എങ്ങനെ പരിചയപ്പെട്ട? എങ്ങനെ ഓൺലൈനിൽ കണ്ടത്
ഞാൻ ഓൺലൈനിൽ പരിചയപ്പെട്ട ആൾ. പക്ഷേ ഞാൻ എനിക്ക് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റിയ നിങ്ങളുടെ ഡീലിങ്സാണ് ഇവിടെ.
വീഡിയോ?
നല്ല ഡീലിങ്, നല്ല പെരുമാറ്റം.
ആ, ഞാൻ ഫസ്റ്റ് ആ
അതാണ് എല്ലാവരും. നമുക്ക് അഞ്ചോ പത്തോ രൂപ കൂടുന്നതിലല്ല, നമ്മളോടുള്ള പെരുമാറ്റം, നമ്മളെ അങ്ങനെ ബിഹേവ് ചെയ്യുന്നു, ക്വാളിറ്റി ബേസ് എല്ലാം ശ്രദ്ധിക്കും.
ആ ആ ആ
ഞാൻ ഒരുപാട് വണ്ടികൾ കണ്ടിട്ടാണ് ഒരു പരിചയമില്ലാത്ത പത്തനാപുരത്ത് binu എന്ന് പറയുന്ന സാറിന് ഇഷ്ടം.
ആ ഇത്രയും ലോകം അവിടെയൊക്കെ ഇഷ്ടംപോലെ വണ്ടിയുണ്ട്.
എറണാകുളം നമുക്ക് അടുത്താണ്, കൊല്ലം അടുത്താണ്, എല്ലാം കൂടെ പത്തനാപുരത്തുള്ള binu എന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്ത് വന്നു.
ആ,
binu സാറിൻ്റെ വണ്ടി എന്ന് പറഞ്ഞാൽ അതിന് അപ്പുറമാണ് നമുക്ക് പരിചയം.
ഇത് സിംഗിൾ ഓണറാണോ?
സ്നേഹം. Single owner, single ഓണറാണ്.
single owner അല്ലേ?
നല്ല കണ്ടീഷനിൽ നിൽക്കുന്നൊരു വണ്ടി, ക്വിഡിൻ്റെ, റെനോൾഡിൻ്റെ ക്വിഡ്
റെനോൾട്ടിന്റെ വണ്ടി. ഞാൻ വണ്ടി കണ്ടപ്പോഴേ പുതിയ വണ്ടി പോലെ തോന്നി. ഞാൻ അത് പുള്ളിയെടുത്ത് ചോദിച്ചായിരുന്നു.
തോന്നിക്കുന്നത്. അതെ അതെ, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റമാണ് അതിലൊക്കെ ഈ വണ്ടിയുടെ അതിനൊക്കെ അപ്പുറം കിടക്കുന്നത്.
അപ്പൊ ആ ഓ
നല്ല പെരുമാറ്റം, നല്ല സഹകരണം. പിന്നെ നമ്മൾ പറയുന്ന പോലെ പുള്ളി എപ്പോഴും എന്നോട് പ്രൈസ് പറഞ്ഞിട്ടില്ല. സാറ് തന്നാൽ മതി, സാറ് തന്നാൽ മതി, സാറ് തന്നാൽ മതി എന്നുള്ളതല്ല.
ഞാൻ വന്നപ്പോഴേ കണ്ട് കയ്യിലിങ്ങനെ വെച്ചേക്കുന്നത്.
ആ ഞാൻ വെച്ചിട്ടൊന്നും പുള്ളി പറയുന്നില്ല.
ആ,
അത്ര ഒരു ഡീലിങ്സ് നമുക്ക് കിട്ടാൻ പാടില്ല.
കിട്ടാൻ പാടാ.
ആ മനുഷ്യത്വപരമായ ഒരു ഡീലിങ്സ് ഈ ഇപ്പോഴത്തെ ലോകത്തിൽ കിട്ടാൻ പാടില്ല.
അപ്പൊ ബിസിനസ് നമ്മൾ നല്ലൊരു സാധനം കൊടുത്താൽ അണ്ണൻ ചെന്ന് വേറൊരാളത്ത് പറയുമ്പോൾ വീണ്ടും കസ്റ്റമർ വരത്തുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരും. ഞാൻ എൻ്റെ അറിവിൽ പറയുന്നെങ്കിൽ ഇതേ ഉള്ളൂ. ആദ്യം നമ്മൾ വെക്കുന്ന ബിനുവിൻ്റെ അടുത്ത് ചോദിക്കും, സാറേ നല്ല വണ്ടിയുണ്ടോ? കിടക്കുന്നതിലെല്ലാം കണ്ടു
ഇച്ചിരി പൈസ കൂടുതൽ കൊടുത്താലും നമുക്ക് നല്ല വണ്ടി കിട്ടിയ
എന്നോട് പറഞ്ഞേക്കുന്നത് എന്ത് കുഴപ്പമുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, എന്ന് വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറയാമെന്നുണ്ട്. ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങി എന്നുള്ളതാണ് മറ്റുള്ളവരുടെ ഇതൊക്കെ.
ചില അതങ്ങനെ പിന്നെ തിരിച്ച്. ആ, ഓക്കെ ഓക്കെ.
അതാണ് ഏറ്റവും വലിയ കാര്യം.
അപ്പൊ thank you, നല്ല All the best.
Thank you very much. Thank you.
അപ്പൊ നമുക്ക് അതിന്റെ ഓണറുടെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കാം. അതിന് മുമ്പ് നമ്മുടെ ആ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഒന്ന് കാണിക്കാം, വണ്ടി ഒന്ന് കാണിച്ചു. അടുത്തോട്ട് പോയിട്ട് ഇതാണ് ക്വിഡാണ് വണ്ടി.
ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ വണ്ടിക്കില്ല. സൈഡ് ഭാഗം കാണുമ്പോൾ തന്നെ നല്ല സൂപ്പർ വണ്ടിയാണ്. ഇവിടെ സാധാരണ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ ഫാൾട്ട് നമുക്ക് കാണാൻ കഴിയും. അതൊന്നും നമുക്ക് കാണാൻ കഴിയത്തില്ല. ഷോറൂം എടുക്കുന്ന അതേ കണ്ടീഷൻ തന്നെ. ഇതാണ് ഷോപ്പ്, കാണാൻ പറ്റും. റൈറ്റ് സൈഡിലാണ് ഈ ഷോപ്പ് ഉള്ളത്. പത്തനാപുരത്ത് അടൂർ റൂട്ടിലാണ്, ഇരുപത്തി ആറ് ജംഗ്ഷനിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കുറേ വണ്ടി കിടപ്പുണ്ട്. എല്ലാ വണ്ടിയുടെ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. വാ.
നേരത്തെ
ചേട്ടാ, ഫസ്റ്റ് വണ്ടി ചേട്ടൻ പേര് പറ.
എൻ്റെ പേര് binu എന്നാണ്.
binu. ആ, ഇതൊന്ന് വെച്ച് കൈ പിടിക്കുക, വെച്ച് പിടിക്കുക. ഇതിപ്പോ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇതിപ്പം മൊത്തത്തിൽ പതിനഞ്ച് വർഷമായി. ഇവിടെ ഇവിടെ ഷോറൂം തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി.
പതിനഞ്ച് വർഷം, മൂന്ന് വർഷമായി. അപ്പൊ ഇത് എല്ലാ ദിവസവും ഉണ്ട് ഓപ്പൺ ചെയ്യുന്നത്?
എല്ലാ ദിവസവും, ഞായറാഴ്ച ഒഴിച്ച് എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. അപ്പൊ നമുക്കിന്ന് റേറ്റ് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വണ്ടികൾ ഏതൊക്കെയാണ് കാണിക്കുന്നത്?
റേറ്റ് കുറഞ്ഞത് എല്ലാം റേറ്റ് കുറഞ്ഞ ന്യായമായിട്ടുള്ള വിലക്കുള്ള വണ്ടികളാണ്.
അപ്പൊ എല്ലാ വണ്ടിയും ഒന്ന് ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തന്നാൽ വളരെ ഉപകാരം.
പറയാം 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 പറയാം.
ഈ ഏരിയയിൽ ഇത്രയും നല്ല സെറ്റപ്പിലൊരു വണ്ടി കിട്ടാൻ പാടാണ്.
ആ നല്ല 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 വണ്ടികളെ എടുത്ത്
ഞാൻ വന്നപ്പോഴേ അതുവഴി പോയപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഈ വണ്ടി കണ്ടിട്ട് ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഇല്ല.
ആ ഇല്ല ഇല്ല,
ആ, അതുകൊണ്ടാണ് ഞാൻ വന്ന് റിവ്യൂ എടുക്കാമെന്ന് വിചാരിച്ചത്.
നല്ല വണ്ടികളാണ്, നല്ല വണ്ടികളാണ് എടുക്കുന്നത്. ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
രണ്ടായിരത്തി പത്ത് മോഡലാണ്.
സിംഗിൾ ഓണർ, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ. എത്ര കിലോമീറ്റർ ഓടിക്കുന്നു?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ.
തൊണ്ണൂറായിരം കിലോമീറ്റർ.
ഒരാൾ തൊണ്ണൂറ് നാല് ടയർ പുതിയതാണ്.
നാല് ടയർ പുതിയതാണ്. ഇത് ലോണല്ലേ?
ഇതിന് ലോൺ കിട്ടും. ഇതിന് ഒരു ലക്ഷം രൂപയൊക്കെ ലോൺ കിട്ടും.
ഒരു ലക്ഷം രൂപ. നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ടോ?
എക്സ്ചേഞ്ചും ചെയ്യുന്നുണ്ട്.
എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട്.
നല്ല വണ്ടികളാണെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യും.
എത്ര രൂപ അത് ലോണിൽ നമുക്ക് പാസ്സാവും?
ഇത് ഒരു ലക്ഷം രൂപ ഒന്നേകാൽ ലക്ഷം രൂപ വരെ ലോൺ കിട്ടും.
ലോൺ കിട്ടും. അപ്പോൾ കുറച്ച് പൈസ ഡെപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ
ബാക്കി വന്നു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും മാറാനാണെങ്കിലും നമുക്ക് ചെയ്യാം.
ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതിന് ടയറും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ.
എല്ലാം നാല് ടയർ പുതിയതാ, നല്ല കണ്ടീഷൻ
ഹിസ്റ്ററി എല്ലാം
ഹിസ്റ്ററി എല്ലാം ഉണ്ട്. സർവീസ് ബുക്കും ഹിസ്റ്ററി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്.
ആയിട്ടുണ്ടല്ലേ? ഹ്യുണ്ടായുടെ സ്പോർട്സ് അല്ലേ?
ഐ സ്പോർട്സാണ്.
ഫുൾ ഓപ്ഷൻ കൂടിയ വണ്ടി, ടോപ്പ് വണ്ടി.
അന്നത്തെ ഏറ്റവും കൂടിയ അന്നത്തെ ഏറ്റവും കൂടിയ അന്നത്തെ ഏറ്റവും കൂടിയ.
സ്വിഫ്റ്റോ?
ഇത് സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാറ് മോഡല്, വി എക്സ് ഐയുടെ ഓപ്ഷനാണ്.
ഓപ്ഷൻ അല്ലേ?
ഇത് എ ബി എസ് എയർ ബാഗും എല്ലാം വരുന്നതാണ്. ആ പിന്നെ അലൈവിലൊക്കെ എക്സ്ട്രാ ഇട്ടിരിക്കുന്നതാണ്.
എല്ലാം വരുന്നുണ്ട്. എക്സ്ട്രാ കയറ്റിയതല്ലേ?
ആ
ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് നാ അമ്പത്തി മൂവായിരം കിലോമീറ്റർ.
അമ്പത്തി മൂവായിരം കിലോമീറ്റർ.
നല്ല വണ്ടിയാണ്.
നല്ല വണ്ടി. ഇതിപ്പോ എത്ര രൂപ ലോണ് പാസ് ആവുന്നുണ്ട്?
ഇതിനൊക്കെ ഒരു മൂന്നര മൂന്നേ മുക്കാൽ വരെ ലോൺ കിട്ടും.
മൂന്നര മൂന്നേ മുക്കാൽ വരെ.
ലോൺ കിട്ടും.
ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇവിടെ നിങ്ങൾ അത് അങ്ങനത്തുള്ള വണ്ടി എടുക്കാറില്ല.
അങ്ങനെയുള്ള വണ്ടി എടുക്കത്തില്ല. ആക്സിഡന്റ് ഉള്ള വണ്ടികളൊന്നും എടുക്കത്തില്ല.
കസ്റ്റമർ കൊടുക്കുമ്പോൾ നല്ല വണ്ടി കൊടുക്കും കൊടുക്കുക.
നല്ല വണ്ടികൾ കൊടുക്കുക.
അപ്പൊ രണ്ട് വണ്ടി നല്ല റേറ്റ് കുറഞ്ഞ വണ്ടി.
ഇത് നാല് തൊണ്ണൂറാണ് final.
നാല് തൊണ്ണൂറ് Swift V X I
Final V X I ഓപ്ഷനാണ്.
ആ ഓപ്ഷൻ അല്ലേ? ക്യാമറ ഒക്കെ ഉണ്ടോ?
ക്യാമറ എല്ലാം ഉണ്ട്. ക്യാമറയും ടച്ച് സ്ക്രീൻ സെറ്റും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഉള്ള വണ്ടി.
ആ, ഇനി അടുത്ത വേറെ ഏതാ വണ്ടിയുള്ളത്?
അടുത്ത രണ്ടായിരത്തി ഏഴ് സ്വിഫ്റ്റ് കിടപ്പുണ്ട്.
രണ്ടായിരത്തി ഏഴ്
ആ, അത് ഇച്ചിരി അതൊക്കെ കുറഞ്ഞ വണ്ടിയാണ്. അത് ഒന്നര കൊടുക്കണം.
ഒന്നര, ഒരു ഒന്നര ലക്ഷം. എത്ര കിലോമീറ്റർ ഓടി?
ഒരു ലക്ഷം. നല്ല വണ്ടി, അത് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. ചെറിയ ടച്ചിങ് ഇത്രയും പഴയ വണ്ടി,
ആ, തട്ടോ ചെറിയ ടച്ചിങ്
ഇത്രയും പഴയ വണ്ടി ഇപ്പം റീടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പേപ്പറെല്ലാം ഉണ്ട്, ടയറും എല്ലാം പുതിയതാണ്,
ടയറെല്ലാം പുതിയതാണ്, അലോയിലില്ല, വീൽ കപ്പേ ഉള്ളൂ.
അലയില്ല. ആ,
അതോ അതും കൊടുക്കാറുണ്ട്.
അത് രണ്ടായിരത്തി എട്ട് ആൾട്ടോ
രണ്ടായിരത്തി എട്ട്
ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് അകത്ത് കൊടുക്കാൻ പറ്റും. എൺപത്തഞ്ച് രൂപ.
വെറും എൺപത്തഞ്ച് രൂപ. കിലോമീറ്റർ എത്ര?
അത് ഒരു ലക്ഷം
Single owner, second owner.
single owner, second owner. ഇതൊരു വണ്ടിയായിട്ട് എക്സ്ചേഞ്ചിന് വരുന്നതാണ്. വേറെ പുതിയ വണ്ടിയായിട്ട് എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ് ഇത്.
ആ ആ
അത് പുതിയ വണ്ടിയായിട്ട് എക്സ്ചേഞ്ച് വന്നതാണ്.
ഇത് സർവീസ് ഹിസ്റ്ററി
എല്ലാം സർവീസ് എല്ലാം ഹിസ്റ്ററി ഉള്ളതാണ്. സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
പിന്നെ അടുത്ത ഏതാ വണ്ടിയുള്ളത്? അത്
അടുത്ത സുമോ ഉണ്ട്, ടാറ്റ സുമോ ഉണ്ട്.
അതേതാ മോഡല്?
അത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട്
അത് സിംഗിൾ ഓണർ,
സിംഗിൾ ഓണർ വണ്ടിയാണ്. പിന്നെ സെലേരിയോ ഓട്ടോമാറ്റിക് ആണ്. എന്താ വിലയുണ്ട്? ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്. ഇതിന്റെ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാറ് model Z X I, full option ഉണ്ട്, ഫുൾ ഓപ്ഷൻ, സിംഗിൾ ഓണർ വണ്ടി.
പതിനാറ്. ഇത് സിംഗിൾ ഓണറാണോ? ഇത് ലാസ്റ്റ് എത്ര രൂപ കൊടുക്കും?
ഇതാകുമ്പോൾ നമ്മളൊരു നാലരയ്ക്കകത്ത് കൊടുക്കും. നാലരയ്ക്കകത്ത് കൊടുക്കും. സിംഗിൾ ഓണർ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
രജിസ്ട്രേഷൻ വണ്ടി.
ആ, ഇത് പെർമിറ്റിൽ അവരെടുത്തതാണ്.
ആ,
പെർമിറ്റായിട്ട് ടാക്സി ഓടിയില്ല, ഓടിയില്ല. ഇത് പ്രൈവറ്റ് ആക്കി ഞാൻ ഇപ്പം എല്ലാം കൊടുത്തു. പ്രൈവറ്റ് ആക്കി ഞാനിപ്പോൾ അടുത്ത ടെസ്റ്റ് വിടണം. പ്രൈവറ്റ് ആക്കി പേര് മാറ്റി കൊടുക്കണം. സിംഗിൾ ഓണർ വണ്ടി,
വേറെ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ആക്സിഡന്റ് ഒന്നുമില്ല, പക്ക വണ്ടി.
എത്ര രൂപയാണ് ചാർജ് കൊടുക്കുന്നത്?
ഇത് നമുക്കൊരു രണ്ടര ലക്ഷം രൂപ കൊടുക്കും.
രണ്ടര ലക്ഷം രൂപ. ടയറെല്ലാം ഉണ്ടല്ലേ?
ടയറെല്ലാം ഉണ്ട്, നല്ല ടയറെല്ലാം ഉണ്ട്, നല്ല കണ്ടീഷൻ.
ഇനി അടുത്ത ഏതാ വാഹനം?
അടുത്ത വാഗണർ രണ്ടായിരത്തി പതിനെട്ട് രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് വൈറ്റ്, ഒന്ന് ആ ചോക്ലേറ്റ്.
ചോക്ലേറ്റ്, രണ്ട് സിംഗിൾ ഓണറാണ്.
രണ്ട് സിംഗിൾ ഓണർ. ഇത് എത്ര kilometre?
V X I full option വണ്ടി. ഇതാകുമ്പോൾ നാല് അറുപത്തഞ്ച്, അത് നാല് അറുപത്.
ഇത് നാല് അറുപത്തഞ്ച്, നാല് അറുപത്.
ഇത് ഇരുപത്തേഴായിരം ഓടിയിട്ടുള്ളത്, മുപ്പതിനായിരം കിലോമീറ്റർ.
അത്രേ ഉള്ളൂ. ഇരുപത്തേഴായിരം, മുപ്പതിനായിരം, രണ്ട് ലോ കിലോമീറ്റർ.
ലോ കിലോമീറ്റർ.
നല്ല വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്.
അതോ ഇത് നല്ല
ഇത് അഡ്വാൻസ് ആയി കിടക്കുന്ന വണ്ടിയാണ്, സെയിലായി കിടക്കുന്ന വണ്ടി.
അഡ്വാൻസ് സെയിലായി. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഫിനാൻസിന് ലോൺ കൊടുത്തത് ഇന്നും നാളെ കൊണ്ടുപോകും.
നാളെ
ലോണെല്ലാം പാസ്സായി കിടക്കുക.
ഫ്രണ്ടിൽ കിടക്കുന്ന രണ്ട് ആട്ടോ ഉണ്ടല്ലേ?
ഇതൊക്കെ അമ്പതിനായിരം രൂപ മുടക്കിയുള്ളൂ, ബാക്കിയെല്ലാം ലോണാണ്.
ലോണാ? വെറും അമ്പതിനായിരം രൂപ.
അമ്പതിനായിരം മുടക്കിയുള്ളൂ, ബാക്കി ലോൺ.
ഈ വാഹനമൊക്കെ എത്ര രൂപയ്ക്ക് ലോൺ കിട്ടും?
ഇതിനൊക്കെ നാല് ലക്ഷം രൂപ ലോൺ കിട്ടും. ഇതിനൊക്കെ ഒരു അറുപത് രൂപ മുടക്കി കൊടുക്കും.
അറുപത് രൂപ, വെറും അറുപത് രൂപ.
ആ, നല്ല കസ്റ്റമറാണ്, കസ്റ്റമർ അനുസരിച്ചിരിക്കും. ആ, അവരുടെ പ്രൊഫൈൽ അനുസരിച്ച്.
അവരവരെ ബാങ്കിലെ പ്രൊഫൈൽ അനുസരിച്ച് കിട്ടത്തുള്ളൂ. ആ, ഈ വണ്ടിയോ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്, Alto eight hundred L X.
Alto eight hundred L X I. ഇത് ലാസ്റ്റ് റേറ്റ് എങ്ങനെ?
ഇത് നമുക്കൊരു മൂന്ന് രൂപ റേഞ്ചിന് അതിനകത്ത് കൊടുക്കാം. മൂന്ന് ലക്ഷത്തിനകത്ത് കൊടുക്കാം.
മൂന്ന് രൂപ.
മൂന്ന് ലക്ഷം രൂപ താഴെ കൊടുക്കാം.
ലോൺ എത്ര രൂപ?
രണ്ടര വരെ ലോൺ കിട്ടും.
മുപ്പത് രൂപയ്ക്ക്
രണ്ടര, രണ്ടേ മുക്കാൽ വേണേലും ഇതിന് ലോൺ കിട്ടും.
ലോൺ. ഇത് സിംഗിൾ ഓണറല്ലേ?
സിംഗിൾ ഓണർ.
മൂന്നിന് സിംഗിൾ ഓണർ.
അതെ, എന്റെ ടയർ ഒരെണ്ണം മോശമാണ്.
ആ, ബാക്ക് ടയർ ആ ഓടും.
അത് നമുക്ക് പാർട്ടി വരുന്നതനുസരിച്ച് മാറി വേണേൽ കൊടുക്കാം,
ആ മാറി കൊടുക്കാം, അതിനുള്ള പൈസ മേടിക്കുന്നത്.
കുഴപ്പമില്ല.
ഇതോ
അത് ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയുള്ളൂ. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വണ്ടി.
നല്ല റേസിംഗ് ആണല്ലോ.
അത് പുത്തൻ വണ്ടിയല്ലേ ഇത്? ഒമ്പതിനായിരം, വെറും ഒമ്പതിനായിരം കിലോമീറ്റർ.
ഇത് ഒമ്പതിനായിരം കിലോ സിംഗിൾ ഓണർ. ലാസ്റ്റ് എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു മൂന്ന് അറുപത്തഞ്ച് വരും.
മൂന്ന് അറുപത്തഞ്ച്.
മൂന്ന് രൂപ ലോൺ
മൂന്ന് രൂപ ലോൺ കിട്ടും. വെറും അറുപത് രൂപ തന്നു കഴിഞ്ഞാൽ, അറുപത്തഞ്ച് രൂപ തന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റും.
ആ അറുപത്തഞ്ച് രൂപ
തൊണ്ണൂറ്റാറ്
ഇത്ര നിലവിൽ വരും.
ഇത്രയേ ഉള്ളൂ. ഇപ്പം ഇനിയിപ്പോൾ വരണം, വണ്ടികൾ വരണം. ഇനി നാളെ മറ്റന്നാളെ വേറെ വണ്ടികൾ വരും.
വരുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങോട്ട് വരാം.
ആ
നമ്പർ തരാം. കാരണം നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അവർ വിളിക്കുമ്പോൾ റേറ്റ് കുറച്ച് കൊടുക്കും.
കൊടുത്തേക്കാം. മാക്സിമം
നമ്മൾ വന്നപ്പോൾ ഒരു നല്ല ഒരു ശുഭമുഹൂർത്തമാണ്. അത് ലോങ്ങിന്ന് വന്നാണ് വണ്ടി മേടിക്കാൻ വന്നത്.
Thank you very much.
ഒരു ദോഷം വരത്തില്ല.
ആദ്യമായിട്ടാണ് ഞാൻ കാർ എടുക്കുന്നത് ലൈഫിൽ ഫസ്റ്റ് ടൈം.
ഓക്കെ. ആ ആണല്ലേ? അതെ. ആ ബസ്സല്ലേ?
എല്ലാ വണ്ടി ഓടിച്ചിട്ടുണ്ട്, എന്നാലും റോൾസ് റോയ്സ് വരെ ഓടിച്ചിട്ടുണ്ട്.
ആണല്ലേ?
എന്നാലും ഫസ്റ്റ് ടൈമാണ് സ്വന്തമായിട്ടൊരു കാർ.
അതെ. ആ നാട്ടിൽ കാറെടുക്കുന്നത്. ഗൾഫിലായിരുന്നു, ഗൾഫിലായിരുന്നു.
അതെ, ഞാൻ ബഹറിലെ ബാറ്റിസ്റ്റയുടെ കൂടെ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് നല്ല
ആ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ആ
വലിയക്കയുടെ കൂടെ അദ്ദേഹത്തിന് റോൾസ് റോയ്സ് ഉണ്ട്, ഓടിച്ചിട്ടുണ്ട്, ബെൻസ് ഉണ്ട്, എല്ലാ വണ്ടികളും ഓടിച്ചിട്ടുണ്ട്.
അതെല്ലാം ഓടിച്ചിട്ടുണ്ടല്ലേ? നാട്ടിൽ വന്ന് കിട്ടാ എടുക്കുന്നത്.
ആ ആ
നമ്മൾ പാവങ്ങളല്ലേ.
ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും. ഇവിടെ നല്ല സിംഗിൾ ഓണർ, നല്ല സ്ക്രാച്ചോ കാര്യങ്ങളോ ഇല്ലാതെ സൂപ്പർ വണ്ടികളാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ നമുക്കിത് തുറന്ന് എല്ലാം എഞ്ചിനും ഡോറും ആകും ഇന്ത്യയിലെ ഒന്നും കാണിക്കാനുള്ള ടൈമും കാര്യങ്ങളും ഇല്ല. അവരും കുറച്ച് തിരക്കിലാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഇവിടെ കണ്ട് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ പറ്റും. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പുള്ളിക്കാരൻ നമ്പരും ഡീറ്റെയിൽസും തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുക, നിങ്ങൾ നിങ്ങളെ കൂട്ടിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് അടിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ കണ്ടുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നിടത്തേക്കും ബൈ.